തിരുവനന്തപുരത്ത് കോൺഗ്രസ്സുകാരും പോലീസുകാരും തമ്മിൽ പോരടി, പൊരിഞ്ഞടി. അടി എന്ന് പറഞ്ഞാൽ ചില്ലറ. കാരണം ഇന്നലെ മുഖ്യമന്ത്രി പറയുണ്ടായിരുന്നു, പ്രതിഷേധിക്കാൻ വരുന്നവരിനെ കയ്യേറ്റം ചെയ്യേണ്ട, ഒന്ന് സംയമനം പാലിക്കാൻ പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ പോലീസുകാർ സംയമനം പാലിക്കുകയാണ്. കൊടികെട്ടി വന്ന കൊടികെട്ടി വന്ന ആ പലകയുണ്ട്, പലകയിലൊക്കെയാണ് കൊടികെട്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടും കൽപ്പിച്ചിട്ടാണ് വന്നിട്ട് ആ പോലീസുകാരൻ്റെ ആ ഒരു ഷീൽഡിൽ ഉണ്ടല്ലോ, നമ്മളെ ഇതൊക്കെ തടുക്കുന്ന ഷീൽഡ്, അതിലൊക്കെ അടിച്ച് പൊളിക്കുകയാണ് ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പം നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കോൺഗ്രസ്സുകാർക്കും കെ എസ് യു പ്രവർത്തകർക്കും തിരുവനന്തപുരം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇപ്പോൾ അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടിയെന്നല്ല, രക്ഷാപ്രവർത്തനം ഡി വൈ എഫ് ഐക്കാരൻ്റെ അടുത്തുനിന്ന്. അതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗവൺമെൻറ് അല്ല ഗവൺമെൻറ് അല്ല ഗൺമാൻ, പുള്ളിൻ്റെ ഗൺമാന്മാർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന അടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ കരിങ്കൊടി കാണിക്കാൻ വരുന്നവരിനെ മാത്രമേ കാണുന്നുള്ളൂ, പക്ഷെ തല്ലാൻ പോണവരിനെ മുഖ്യമന്ത്രി കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വരെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പ്രതിഷേധിച്ച് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്കും മഹിളാ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ കോൺഗ്രസ്സിലെ വനിതാ പ്രവർത്തകർ മാർച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതേപോലെയുള്ള പോലീസുകാർ പിടിച്ചു മാറ്റലും കാര്യങ്ങളും ഉന്തും തള്ളു വഴക്ക്, പിന്നെ അത് അടിയായി, പിന്നെ കോൺഗ്രസ് പ്രവർത്തകർ വന്നു, ആകെ ബഹളമായി, പിന്നെ പൊരിഞ്ഞ അടി അങ്ങോട്ടും ഇങ്ങോട്ടും, കല്ലുകൾ വാരി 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 എറിയണ കല്ലുകൾ. അതുപോലെ തന്നെ പ്രവർത്തകർ കല്ലെറിഞ്ഞു, പോലീസ് തിരിച്ചെറിഞ്ഞു, പോലീസ് ലാത്തി വീശി, ലാത്തി പിടിച്ചു വാങ്ങി പ്രവർത്തകർ തിരിച്ചടിച്ചു. സംസ്ഥാനത്ത് തെരുവ് യുദ്ധം. ഇങ്ങനെയാണ് ഇപ്പോൾ ന്യൂസ് വന്നിരിക്കുന്നത്. പിന്നെ ആദ്യമേ പറഞ്ഞതാ ഞങ്ങളൊന്നിനും ഇല്ലെന്ന്, ഇങ്ങോട്ട് വന്നാൽ വെറുതെ ഇരിക്കില്ല. വേറൊന്നുമല്ല രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയൊക്കെ പറയുന്നത്. കാരണം അടിൻ്റെ പവർ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിൻ്റെ പവർ അത്രത്തോളം ഉണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യണ്ടെന്ന് പറയാൻ മുഖ്യമന്ത്രിയായാലും അതിൻ്റെ പ്രവർത്തകരായാലും പറയുന്നില്ല, എല്ലാം സപ്പോർട്ട് ചെയ്യാണ്. എന്നെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യും നോക്കിയിരിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അടികൊള്ളണ മൊത്തം അണികളാണ് കേട്ടോ, ഞാൻ അത്രയും പറയും. ഞാൻ കുറച്ച് മുമ്പ് അതിലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അടികൊള്ളണ മൊത്തം അണികളാണ്, അല്ലാതെ നേതാക്കന്മാരാരുമല്ല. ഇപ്പോൾ നിലവിൽ നേതാക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട്. എണ്ണി എണ്ണി കണക്ക് പറയാൻ വി ഡി സതീശനായാലും രാഹുൽ മാങ്കൂട്ടം ആയാലും ഷാഫി പറമ്പിലായാലും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പോലീസുകാരൻ്റെ ആ ഒരു ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലിപ്പോൾ ഭയങ്കര രീതിയിലുള്ള സംഘർഷവും കാര്യങ്ങളെല്ലാം ഇപ്പോൾ തലസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജലപീരങ്കി, കല്ല്, അങ്ങനെയുള്ള വനിതാ പ്രവർത്തകൻ്റെ ഡ്രസ്സ് വലിച്ചു വാരി മാറ്റുക എന്ന് വെച്ചാൽ പിടിവലിയിൽ ഡ്രസ്സൊക്കെ വലിച്ചു വാരി കയ്യും കാലൊക്കെ കീറി പൊട്ടിയതൊക്കെ ആയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ തലയ്ക്കൊരടി. പിന്നെ വി ഡി സതീശൻ പറയുന്നുണ്ടായിരുന്നു, എണ്ണി എണ്ണി തിരിച്ചടിക്കുക, അടിച്ചാൽ തിരിച്ച തിരിച്ചടിക്കരുതെന്ന നിലപാട് തിരുത്തുകയാണെന്ന് വി ഡി സതീശൻ. കല്യാശ്ശേരിയിൽ നിന്ന് തന്നെ അത് തുടങ്ങും, അടിച്ചവരുടെ ലിസ്റ്റ് കയ്യിലുണ്ട്. കാരണം വേറൊന്നുമല്ല, പോലീസുകാരനെ തല്ലരുത്, അല്ലെങ്കിൽ പോലീസുകാരനെ മർദ്ദിക്കരുത്, അവർ അവരുമായിട്ടൊന്നും ചെയ്യരുതെന്ന് വി ഡി സതീശൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കരിങ്കൊടി കാണിക്കാൻ പോയവരുടെ അടുത്തും ആ ഷൂ എറിൽ ഏറിലായാലും വി ഡി സതീശൻ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറ്റി. കാരണം അതങ്ങനെ ആയതുകൊണ്ട്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് പോലീസുകാരുടെ തല്ലുമ്പോഴും ഗൺമാന്മാരെ തല്ലുമ്പോഴും ഒന്നും എല്ലാം മുഖ്യമന്ത്രി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്ക് അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, പ്രവർത്തകനെ തല്ലിക്കണം എന്നുള്ളത്. പക്ഷെ ഒന്നേ പറയാനുള്ളൂ, പ്രവർത്തകർ അടികൊള്ളുന്ന സമയത്ത് നേതാക്കന്മാർ എ സി റൂമിലോ കാറിലോ പോയി ഇരിക്കരുത് എന്നെനിക്ക് പറയാനുള്ളൂ. സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്ന് അവിടെ ഈ ജലപീരങ്കിൻ്റെ മുന്നിലും ഇങ്ങനെയുള്ള കണ്ണീർവാതക പ്രയോഗത്തിൻ്റെ ഇടയിലും പെട്ട് ഞെരുങ്ങുന്ന ഈ പ്രവർത്തകരുടെ വിഷമം ഈ നേതാക്കന്മാരും അറിയണം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിന് മുമ്പും നിങ്ങളിതൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്ന നേതാക്കന്മാർ, അതിപ്പോൾ ബി ജെ പിയിലായിക്കോട്ടെ കോൺഗ്രസ്സിലായിക്കോട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, ഇവരും ഇറങ്ങണം, പ്രതിഷേധിക്കുക. അതും ഈ സാധാരണക്കാരെ പ്രവർത്തകരുണ്ടല്ലോ, അവരിൻ്റെ കൂടെ ഇറങ്ങി പ്രതിഷേധിക്കണം. എന്താണോ ലക്ഷ്യം ആ ലക്ഷ്യം അടയുന്നത് വരെ. നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എല്ലാം നടക്കുന്നത്. പക്ഷെ ഒരു ഭാഗത്ത് ഒരു കൂസലും ഇല്ലാണ്ട് ഒരു സൈഡിലൂടെ നടന്നു പോകുന്നുണ്ട്. അതിപ്പോൾ കോൺഗ്രസിൻ്റേതായാലും അവരും അങ്ങനെ തന്നെയാണ്. അവരെന്തെങ്കിലും ഒരു പരിപാടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് പ്രതിഷേധം ഉണ്ടായി കഴിഞ്ഞാൽ ആ സൈഡിൽ ഇവർ പിന്നെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കും, ഇവിടെ പ്രതിഷേധിക്കേണ്ടവർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ജനസമ്പർക്ക പരിപാടിയിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കല്ലേറ് കിട്ടിയതും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന് കല്ലേറ് കിട്ടിയതെല്ലാം നമ്മൾ കണ്ടതുമാണ്. അന്ന് ആ സോളാർ കത്തി നിൽക്കുന്ന സമയത്ത്. അന്ന് ആ സമയത്ത് ഒരു ലക്ഷം പേരോ അങ്ങനെ സംതിങ് വെച്ചിട്ടാണ് അന്ന് എൽ ഡി എഫ് ഒരു സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്തേക്ക് ആൾക്കാരുടെ അവിടെ മൊത്തം കൊണ്ടുപോയിട്ട് അവിടെ പ്രതിഷേധിച്ചത്. മൊത്തത്തിൽ സെക്രട്ടേറിയറ്റ് വളയൽ പറയുന്നത് അതായിരുന്നു. നമ്മൾ അതിനുശേഷം പിന്നെ ആ ഒരു സെക്രട്ടേറിയറ്റിൻ്റെ ആ ഒരു ഭീകരത കാണുന്നത് എപ്പോഴാണ്? കോൺഗ്രസ്സുകാരും പോലീസുകാരും തമ്മിലുള്ള അടി തമ്മിൽ തല്ലും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കൈരളി ചാനലിലെ ആ റിപ്പോർട്ടർക്കും കയ്യേറ്റം ഉണ്ടായി. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകർ ആ റിപ്പോർട്ടർ ചാ റിപ്പോർട്ടർമാരിന് കയ്യേറ്റം നിലവിലുണ്ടായിരുന്നു. കാരണം തെറ്റായ നിലപാടിലൂടെ ആൾക്കാരിനെ പറഞ്ഞ് തിരിക്കുന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം പറഞ്ഞപ്പോൾ അതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞപ്പോൾ പുള്ളിക്കും കിട്ടിയൊരു മർദ്ദനം റിപ്പോർട്ടർക്കും. പിന്നെ ഇതൊക്കെ ഒരു രാഷ്ട്രീയം ഗൂഢാലോചന അല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യം. ഏത് പാർട്ടി ആയിക്കോട്ടെ, ഇവരെന്ത് പ്രതിഷേധിച്ചാലും ഏത് ചെയ്താലും എല്ലാം അടുത്ത ഇലക്ഷൻ മുന്നിൽ കണ്ട് നടക്കുന്നതെല്ലാമാണ്. പക്ഷെ ഇതിനായിട്ട് നമുക്കൊരു സഹതാപം തോന്നും, എന്താ ഇവർ കാണിച്ചു കൂട്ടുന്നത് എന്നേ നമുക്ക് തോന്നുന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ദയാദാക്ഷിണ്യം ഇല്ലാണ്ട് ഒരു മനുഷ്യനാണെന്ന് പോലും നോക്കാതെ തൻ ഒരു ഭിന്നശേഷിക്കാരനാണെന്ന് പോലും നോക്കാതെ തല്ലിച്ചതയ്ക്കുന്ന ഒരു പക്ഷം ഇവിടെ നിൽക്കുമ്പോൾ, ഭിന്നശേഷിക്കാരനെ തല്ലിയപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഭരണപക്ഷത്തിലുള്ള ഒരാൾ, ഒരു മന്ത്രി പറയുകയാണ്, ഭിന്നശേഷിയുള്ള ഒരാൾ അതിൻ്റേതായ വൈകല്യങ്ങൾ മറച്ച് മിണ്ടാതിരിക്കണം, കൊടി കൊടുത്ത് വിട്ടവനെ വേണ്ട തല്ല എന്നുള്ളത്. കൊടി കൊട്ട് കൊടി കൊടുത്ത് വിട്ടവൻ എന്തിൻ്റെ ഇതിലായിരിക്കും കൊടി കൊടുത്ത് വിട്ടതെന്ന് പറഞ്ഞിട്ട് ഭരണപക്ഷം അതങ്ങനെ പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു രാഷ്ട്രീയ ഒരു ഗൂഢ, കാരണം രണ്ടു വർഷമായല്ലോ, അല്ല രണ്ടാമത്തെ പ്രാവശ്യമാണല്ലോ. ഇനി മൂന്നാമത്തെ പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കും, അതോ ഭരണം മാറിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു ചോദ്യചിഹ്നത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലൂടെയാണ് ഇന്നത്തെ ഈ ഒരു തെരുവ് യുദ്ധം.
വല്ലാത്തൊരു ഇതാണ്. സ്ത്രീ ജനങ്ങൾക്ക് പോലും അവിടെ അടി കൊണ്ടുള്ള ലെവലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് കാരണം ആ പിങ്ക് പോലീസിൻ്റെ കാറിൻ്റെ ചില്ല് വരെ അടിച്ച് തകർത്തു. അതിൽ പ്രതിഷേധിച്ചവരിനെ വാഹനത്തിൽ കയറ്റി പോലീസ് ജീപ്പിൻ്റെ ഇടിവണ്ടിയിൽ കയറ്റി കൊണ്ടുപോയപ്പോൾ പ്രവർത്തകരെ എല്ലാവരും കൂടി ആ പുള്ളിക്കാരനെ വലിച്ചു താഴെയിട്ട് രക്ഷിച്ചു. ഇപ്പോൾ പോലീസിൻ്റെ പോലീസ് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പിങ്ക് വാഹനം നശിപ്പിച്ചവരിനെയും ഇതിൻ്റെ കലാപത്തിന് മുന്നിൽ നിന്നവരിനെയും നമുക്ക് അവരിനെ വിട്ടു തന്നു കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിക്കാം. പക്ഷെ രണ്ട് കൂട്ടരും അത് സമ്മതിക്കുന്നില്ല. തരിൽ വിട്ടു തരില്ല എന്ന് കോൺഗ്രസ്സുകാരും ഞങ്ങൾക്ക് വേണം എന്നാലേ ശരിയാവുള്ളൂ എന്ന് പോലീസുകാരും നിൽക്കണം. ഡി സി സി ഓഫീസിൽ കയറി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വി ഡി സതീശൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് പ്രവർത്തകൻ്റെ ഇടയിൽ നിന്ന് നിൽക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ വി ഡി സതീശൻ ഒരു ഇതും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എണ്ണി എണ്ണി തിരിച്ചടിക്കും, പ്രവർത്തകരെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ സ്ഥാനം വലിച്ചെറിഞ്ഞ് സന്യാസത്തിന് പോകുമെന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന നേതാക്കന്മാരുള്ള നാടുമാണ് നമ്മുടെ ഇവിടെ. പക്ഷേ ഒരു കുറച്ച് ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം ആൾക്കാർ ഇപ്പോഴും ഏസിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ന്യൂസ് ചാനൽ നോക്കിയിരുന്ന് മൊബൈലിലൂടെ കാര്യങ്ങൾ നോക്കി പോകുന്ന നേതാക്കന്മാരും ഉണ്ട്. പക്ഷേ പ്രവർത്തകൻ സാധാരണപ്പെട്ട താഴെ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ അടിവാങ്ങും. ഇവിടെ അത് കണ്ടിട്ടോ നമുക്ക് റീച്ച് കിട്ടിയെന്ന് പറഞ്ഞിരിക്കണേക്കാൾ നല്ലത് ഫീൽഡിൽ ഇറങ്ങി കളിക്കണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അത് ഏത് പാർട്ടി നേതാക്കന്മാരായാലും എന്ത് തന്നെയായാലും എന്താവശ്യത്തിനായാലും. അല്ലാതെ ഇന്ത്യൻ പ്രണയകഥയാ പറഞ്ഞ സിനിമയിൽ ഇവിടെ പ്രതിഷേധത്തിന് മുന്നിൽ നിന്നിട്ട് അടി വരുമ്പോൾ പുറകെ കൂടെ ഓടുന്ന തരത്തിലുള്ള നേതാവാകരുത്. ഏത് പാർട്ടിയിലുള്ളവരായാലും അണികളുടെ കൂടെ നിൽക്കുന്നവരായിരിക്കണം. അതാണ് പിന്നെ പൊതുവെ ഒരു ആക്ഷേപം ആക്ഷേപമുണ്ട് ഇപ്പോഴത്തെ ഭരണപക്ഷത്തെ ആൾക്കാരുടെ അടുത്ത് തന്നായാലും കോൺഗ്രസ് പാർട്ടിയിൽ അണികളേക്കാൾ കൂടുതൽ നേതാക്കന്മാരാണ് എന്നുള്ളൊരു ആക്ഷേപം. അണികൾ അണികളുണ്ടെങ്കിൽ ഈ നേതാക്കന്മാരുള്ളൂ എന്നുള്ള കാര്യം ആദ്യം ആലോചിക്കണം. അതിപ്പോൾ ഏത് പാർട്ടി തന്നെ ആയാലും. എന്തായാലും ഭയങ്കര രീതിയിലുള്ള ഒരു പ്രതിഷേധം കാര്യങ്ങളും നടക്കുന്നത്. ഒരു സൈഡിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നവകേരള സദസ്സിനെ വിജയമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭരണപക്ഷം അപ്പുറത്തൂടെ കൊണ്ടുവന്നു. വല്ലാത്തൊരു ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു ഒരു ഡെഡ് എൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എലക്ഷൻ എന്നേ ഞാൻ പറയുള്ളൂ. എലക്ഷന് മുന്നിനെ കണ്ട് മുന്നിൽ കണ്ടിട്ട് ചെയ്യുന്നത് തന്നെയാണ്. കാരണം നമുക്കറിയില്ല, ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒരു ഭരണകാലത്തായാലും സോളാർ വിഷയത്തിൽ കൈപ്പിടിച്ചിട്ടാണ് അവർ ആ ഭരണം വീണ്ടും തിരിച്ചു പിടിച്ചത്. അതറിയാലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കേരള നവകേരള സദസ്സ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇടയിൽ കൂടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് പിടിച്ചിട്ട് ഇനിയിപ്പോൾ ഈ പ്രതിപക്ഷവും ഇനിയിപ്പോൾ കയറാൻ നോക്കുള്ളൂ. അത് തന്നെയാണ് ഞാനതാ പറയുന്നത്. പ്രവർത്തകരനെ ഇട്ട് തല്ലി ചതയ്ക്കണതിന് പകരം നിങ്ങൾ നേതാക്കന്മാർ മുന്നിൽ നിന്നുണ്ടെങ്കിൽ ഈ പോലീസുകാർക്ക് കയ്യോങ്ങാൻ ഇത്തിരി പേടിയാവും. അവരാ അണികളാണെങ്കിൽ കുഴപ്പമില്ല, അടിച്ച് തല്ലിയാൽ ആര് ചോദിക്കാനുണ്ട്, ഒരു പ്രതിഷേധ പ്രകടനം അതോടെ കഴിഞ്ഞു. നേതാക്കന്മാരാണെങ്കിൽ അവർ കൈപോകാൻ ചിലപ്പോൾ പേടിക്കും. കാരണം എങ്ങാനും ഭരണം ഈ പ്രതിപക്ഷത്തിന് വന്നു കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷം പറയണ വേണം അവർ കേൾക്കാൻ.
ആരെ തല്ലണം ആരെ തല്ലണ്ടെന്നൊക്കെ ഇനി പ്രതിപക്ഷം പറയും. അപ്പോൾ അതുകൊണ്ട് ചെറിയ പേടിയൊക്കെ ഉണ്ടാവും. അതിന് നേതാക്കന്മാർ ഫീൽഡിൽ ഇറങ്ങി തന്നെ കളിക്കണം, അത് തന്നെ പറയാനുള്ളൂ. എന്തായാലും ഭയങ്കര ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. എല്ലാവർക്കും അടികൊണ്ട് വല്ല വഷളായിട്ടുണ്ട്. സ്ത്രീകൾ എന്ന പോലും നോക്കാതെയാണ് അവിടെ പ്രതിഷേധക്കാരനെ മൊത്തം അവരുടെ ഡ്രസ്സ് ഡ്രസ്സൊക്കെ കാണണം വലിച്ചു കീറി ഒരുവിധം ഇതൊക്കെ ആക്കിയിട്ടുണ്ട്. ഭയങ്കര രീതിയിലുള്ളൊരു തെരുവ് യുദ്ധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നേതാക്കന്മാർ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ മതി. വെറുതെ പാവങ്ങൾ അണികളിനെ ഇട്ട് തല്ലി ചതയ്ക്കുന്നതിന് പകരം നിങ്ങൾ നേതാക്കന്മാർ ആദ്യം മുന്നിട്ടിറങ്ങും. കാരണം നിങ്ങൾക്കൊക്കെയല്ലേ അവിടെ ഭരണം വേണ്ടത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വന്ന് ഇറങ്ങും. കോൺഗ്രസിലെ മെയിൻ നേതാക്കളുണ്ട് K Sudhakaran, V D Satheesan, Shafi Parambil M L A, പിന്നെ നമ്മുടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കോൺഗ്രസ് നേതാക്കന്മാർ ഇഷ്ടം പോലെ ചെന്നിത്തല എല്ലാവരും ഉണ്ടല്ലോ. എല്ലാവരും ഇറക്ക്. എല്ലാവരും ബാധിക്കുന്ന കാര്യം കോൺഗ്രസ് എന്ന് പറഞ്ഞ് പാർട്ടിനെ ബാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ അണികൾക്ക് കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി നിൽക്കുന്ന അണികൾക്ക് ഒരു ബാധി ബാധിച്ചെന്ന് പറയാം, അത് കോൺഗ്രസിനെ ബാധിച്ച ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഇതിൽ ചേർന്നിട്ട് നിങ്ങൾ പ്രതിഷേധം പ്രതിഷേധിക്കും. വെറുതെ പാവങ്ങൾ അണികളിനെ ദിവസക്കൂലിക്ക് പോയിട്ട് ഒരു പ്രതിഷേധ പ്രവർത്തനം വന്നിട്ട് അവസാനം എന്തെങ്കിലും സംഭവിച്ചിട്ട് വീട്ടിലിരിക്കുന്ന നല്ലത്. നിങ്ങളെ പോലെയുള്ള നേതാക്കന്മാർ മുന്നിൽ നിൽക്കട്ടെ. അടിൻ്റെ കനം കുറയും. അടി കുറയുന്നല്ല, അടിൻ്റെ കനം കുറയും.